ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് എൻ്റെ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഒന്നുമില്ല, ഇന്നൊരു വെള്ളിയാഴ്ചയൊക്കെ അല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വന്ന് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ജലദോഷം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജലദോഷമൊക്കെ പിടിച്ചൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ നമ്മളെ ചായൻ്റെ വെള്ളമൊക്കെ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്കൊരു സ്ട്രോങ് ചായക്ക് വേണ്ടിയിട്ടുള്ള പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് പാൽപ്പൊടി എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഞാനത് ആ ചായ അതിലേക്ക് പാർന്നിട്ട് ഞാനതൊന്ന് മധുരമിട്ട് ആറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് കടലക്കറിയും പുട്ടുമാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അതിനിതാ കടല ഒരു കപ്പിലായിരുന്നു വെള്ളത്തിലിട്ടത്. കുറച്ച് കടല മതിയല്ലോ, അതന്നെ ബാക്കിയായിരിക്കും. അങ്ങനെ അതാ കടല നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് ഉള്ളി, തക്കാളി, പച്ചമുളകൊക്കെ ഇട്ടിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഇതാ നമ്മളെ പുതിയണ്ണ് ആയിഷമോള് കുളി നനയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ആലിയ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചൊക്കെ ഹെൽപ്പ് ആലിയ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ മുടി ചായ കുടിക്കുമ്പോഴേക്കും മുടിയൊക്കെ ഒന്ന് നന്നാക്കി കൊടുത്ത് ഇനി മദ്രസ വിട്ട് വന്നിട്ടാണ് കേട്ടോ നന്നാക്കി ഒന്ന് വാരൽ. അതുവരെ അങ്ങനെ ഒരു സിമ്പിളായിട്ട് ചെയ്താൽ മതി. അങ്ങനെ ഇതാ അവരൊക്കെ പോയതിൻ്റെ ശേഷം ഞാനിതാ പുട്ടുപൊടി നേരത്തെ എടുത്ത് വെച്ചതായിരുന്നു, ഒരു കവറിലൊക്കെ കെട്ടി വെച്ചതായിരുന്നു. അങ്ങനെ അതെടുത്തിട്ട് അതിലേക്ക് ആവശ്യമായ ഉപ്പും പച്ചവെള്ളവും ചേർത്ത് അതൊന്ന് പുതിർത്താൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ പൊടി അവിടെ പുതിർന്ന് വരുമ്പോഴേക്കും നമുക്കൊരു തേങ്ങ ആവശ്യമുണ്ട്. അത് ആ ചാക്കിലാണ് തേങ്ങ. അങ്ങനെ ഒരു തേങ്ങ ഞാൻ പൊളിച്ചെടുക്കുന്നുണ്ട്. എൻ്റെ സംസാരത്തിലൊക്കെ ഒരു വല്ലായ്മ ഉള്ളത് എനിക്ക് ജലദോഷവും അലർജിയൊക്കെയാണ് കേട്ടോ. പിന്നെ ഇന്നെടുത്ത വീഡിയോ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണം എന്നുള്ളൊരു വാശിയുള്ളത് കൊണ്ട് ഈ ഒരു സൗണ്ട് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചിട്ട് എൻ്റെ വീഡിയോ കാണണേ. അങ്ങനെ തന്നെ ഞാൻ ആ തേങ്ങ ഒക്കെ പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തേക്ക് പോയിട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. വെള്ളമൊക്കെ നല്ല മധുരമുള്ള വെള്ളമാണ്, പക്ഷെ ആരും കുടിച്ചിട്ടില്ല, ഞാൻ ഒഴിവാക്കിക്കാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഒരു പുട്ടും തൂക്കം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് മണി ഉലുവ, ഒരു ഏലക്കായ്, പിന്നെ ഞാൻ നെയ്ച്ചോറിൻ്റെ നെയ്ച്ചോറ് വെക്കുമ്പോൾ ഇടുന്ന ഒരു ലീഫുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനത് ആ പുട്ടും തൂക്കം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തട്ടം ഒന്നായിട്ട് പുതച്ച് മൂടി ഇടാനും അടുക്കള ജോലി ചെയ്യാനും ബുദ്ധിമുട്ടായത് കാരണം ഞാൻ വേറൊരു മോഡലാക്കിട്ടോ തട്ടടല്.
അങ്ങനെ അതാ പുട്ടുകുറ്റിയിലേക്ക് ആദ്യം ഒരു സ്പൂണ് തേങ്ങ ഇട്ടു, പിന്നെ മൂന്ന് സ്പൂണ് പൊടി ഇട്ടു, പിന്നെ ഒരു സ്പൂണ് തേങ്ങ ഇട്ടു. അങ്ങനെ അങ്ങനെ ആയിട്ട് ഇതാ ആ ഒരു കുറ്റി ഞാൻ നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കട്ടോ. അപ്പോഴേക്കും മിക്ക അങ്ങാടി പോയി വന്നു. നമുക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വന്ന് കൊണ്ടുവന്ന് വന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ പുട്ടൊക്കെ റെഡിയായി വന്ന് ഇനി നമ്മളിതാ ചായ കുടിക്കാൻ കേട്ടോ. ചായ കുടിച്ചിട്ടാണ് ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ. നമ്മളെ ചായ കുടി കഴിഞ്ഞപ്പോഴേക്കും ആയിഷമോള് മദ്രസ വിട്ട് വന്ന് പിന്നെ അവളെ കഥ.
ഒരു കുട്ടിയും അവിടെ ഉള്ളതിന്
ചിക്കൻ പൊരിച്ച്
അപ്പൊ ഓർക്ക് നേരത്തെ വിടും.
ഓർക്ക് പള്ളിയിൽ പോകാനുള്ള കുട്ടികളെ നേരത്തെ വിടണം.
അപ്പോഴേക്കും ആയിഷമോക്കും ആലിയമോക്കും സ്കൂളിൽ കൊണ്ടുപോകാൻ കൂട്ടാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനിതാ ഒരു അഞ്ചാറ് കഷ്ണം ചിക്കൻ എടുത്തിട്ട് ഞാനത് പൊരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെ പാത്രത്തിലൊക്കെ ആക്കി, ഇത് ആയിഷമോളെ പാത്രത്തിലാക്കി. കഞ്ഞിവെള്ളം കുടിക്കാനാണ് കപ്പ്, കുപ്പിയിൽ വെള്ളം, പ്ലേറ്റിൽ ചോറും വാങ്ങാനാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ എൻ്റെ ആടുകുട്ടികൾ കരഞ്ഞപ്പോൾ ഞാൻ അവരുടെ അടുത്തൊന്ന് പോയി നോക്കി. അവരെ കുഴപ്പമൊന്നുമില്ല, അവർക്ക് ഭക്ഷണം കഴിക്കാനും വേണ്ടിയിട്ടാണ് അവർ കരയുന്നത് കേട്ടോ. ഇതാണ് അവരെ തിന്നാൻകൂട്. ഈ തിന്നാൻകൂട്ടിലേക്ക് ചിലപ്പോൾ കയറിയിട്ട് അവർ മൂത്രമൊഴിക്കും, അപ്പിയൊക്കെ ഇടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അവിടെ ഒരു കോല് വെച്ച് കൊടുത്തത്. അങ്ങനെ രണ്ട് കൂട്ടിലും നമുക്ക് ആടുകളുണ്ട്. ഓലെ എടുത്ത് വന്ന് പോയപ്പോൾ ഓർക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ വീട്ടിൽ തന്നെ പോയിട്ടോ. ഇനി മക്കളെ പറഞ്ഞയക്കൽ, സ്കൂൾ പറഞ്ഞയക്കലൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ ആടുകളോട് മറുപടി പറയുള്ളൂ. അതിൻ്റെ ഇടയിൽ അവരെടുത്ത് പോയാൽ അതും ഉണ്ടാവില്ല ഇതും ഉണ്ടാവില്ല. ഇങ്ങേ കൂട്ടിലുള്ള ആട് ഇതാട്ടാ. എൻ്റെ വീഡിയോ നിങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോക്കൊരു ലൈക്ക് തരണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. വീണ്ടും ഞാനിതാ എൻ്റെ വീട്ടിലേക്ക് എത്തി ആയിഷമോളെ മുടി നന്നാക്കി കൊടുക്കുന്നുണ്ട്.
എന്താ പറഞ്ഞേ? ആ പല്ല് കണ്ടിട്ട് എന്തേ കാട്ടേച്ചാ?
അതിനവിടെ കുഴിച്ചിട്ടു ഇവിടെ.
എവിടെ കുഴിച്ചിട്ട്? ആ
എന്നിട്ട് അവിടുന്ന് അത് കാണാതായി.
കാണാതായും ചെയ്താ കുഴിച്ചിട്ടപ്പോ. അപ്പം ഇനി മുളച്ച് വരണ്ടേ?
ആ മുളച്ചൊരു പല്ലുണ്ടാവും.
അത് നിലത്തൊന്ന് മുളച്ച് വരുമ്പോഴത്തേന് എൻ്റെ തൊള്ളിയിൽ പല്ല് വരും. അങ്ങനെയല്ലേ? എന്തിനാ പിന്നെ ഇജ്ജ് കുഴിച്ചിട്ടേ?
ഞാൻ പല്ലിച്ചെടി വരും വിചാരിച്ചിട്ടുണ്ട്.
ആ, പല്ലിച്ചെടി വരും. എങ്ങനത്തെ പല്ലേക്കാരോ അപ്പോൾ വരല്? നിങ്ങൾ ആരെയും കേട്ടണ മക്കളെ? പല്ലിച്ചെടി വരുമല്ലോ. കുഴിച്ചിട്ടിക്കണ്. അതിവിടെ മുറ്റത്ത് തന്നെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ കഥ.
ആയിഷാനെ മാറ്റി കൊടുക്കുന്നത് അതിൻ്റെ ഇടയിൽ ആലിയ മാറ്റിയതാ പുറത്തിറങ്ങിയിട്ട് സ്കൂളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴേക്കും ആയിഷമോളും പോയിട്ടോ. ആയിഷമോളും ആലിയമോളൊക്കെ പോയതിന് ശേഷം നമ്മൾ വീണ്ടും ഇതാ കിച്ചണിൽ വന്നിട്ടുണ്ട്.
നമുക്കിന്ന് ചിക്കൻ മുളകിടാണ്ട് ബീഫ് വരട്ടാണ്ട് കേട്ടോ. പിന്നെ നെയ്ച്ചോറും വെക്കാണ്ട്.
അപ്പം നമുക്ക് വീണ്ടും നമ്മളെ പരിപാടിയിലേക്ക് തുടങ്ങാം. അങ്ങനെ ഇതാ ഞാൻ ബീഫൊക്കെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി ഇവയെല്ലാം കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഒക്കെ അരിഞ്ഞിട്ട് അതിലേക്ക് പാകമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് കൂക്കിച്ചെടുക്കാം കേട്ടോ. ഒരു മൂന്നോ നാലോ വിസിൽ കൂക്കിയാൽ മതി. ബീഫ് അതിനത്ര വേവുള്ള ബീഫല്ല കേട്ടോ. പിന്നെ വെള്ളിയാഴ്ച എല്ലാവരുടെ വീട്ടിലും എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടാവുമല്ലോ അല്ലേ. ഇതിലേക്ക് ഞാൻ കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ മസാലകളൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നാക്കി നമുക്ക് ഒന്ന് കുഴച്ചെടുത്തിട്ട് നമുക്കിതൊരു കുക്കറിലിട്ട് കുക്കറിൻ്റെ അടപ്പിട്ടിട്ട് വേവിച്ചെടുക്കാം. അതവിടെ വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് ചിക്കൻ കറിയിലേക്കുള്ള മസാല റെഡിയാക്കാം കേട്ടോ. ആദ്യം തന്നെ ഒരു ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഞാൻ ഉള്ളി ഇട്ട് ഒന്ന് വാട്ടി വാട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി ഒന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ട് നന്നാക്കി ഒന്ന് വേവിച്ചെടുക്കട്ടോ. ഇത് നമുക്ക് ജ്യൂസ് അടിച്ച് പാരാനുള്ളതാണ് ചിക്കൻ കറിയിലേക്ക്. അപ്പോൾ ആദ്യം ഇത് റെഡിയാക്കി വെച്ചാൽ ഇതൊന്ന് ചൂടായി ചൂടാറണ്ടേ ഒന്ന് ജ്യൂസ് അടിക്കാൻ. ഇനി നമുക്കൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളകും. അത് നന്നായി ഒന്ന് പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് തക്കാളി ഉണ്ടായിരുന്നു അതും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആ ചിക്കൻ അതിൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ജ്യൂസ് അടിച്ച് പാ പാരാണ്ടായിരുന്നു, അതും കൂടി പാർന്ന് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് അടച്ച് വേവിച്ചെടുക്കട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മളെ ബീഫ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ബീഫിലേക്ക് ആവശ്യമായ കുരുമുളക് പൊടിച്ചതില്ലായിരുന്നു, അതും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ബീഫിലേക്ക് നമുക്കൊരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടതാ വലിയുള്ളി ഒന്ന് മൂപ്പിച്ച് ഇടാനുണ്ട് കേട്ടോ. അതുകൊണ്ട് വല്യുള്ളി മൂത്ത് വരട്ടെ. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടും പിന്നെ അതിലേക്ക് കുറച്ച് ചപ്പ് പുതിന ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് വേവിച്ച് വെച്ച ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷം നമുക്ക് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. വറ്റിച്ചെടുക്കുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് വരുള്ളൂ. ഇപ്പോൾ ദാ എല്ലാ വെള്ളവും വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ ബീഫ് അടിപൊളിയായി ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഒന്ന് കറുത്ത് വരാനുണ്ട്. അടുപ്പത്ത് അവിടെ കിടന്നാൽ മതി, ഒന്നുകൂടി കറുപ്പ് കളറായി വരും കേട്ടോ. അപ്പോഴേക്കും നമുക്ക് നമ്മളെ ചിക്കൻ
നമ്മളെ ചിക്കൻ കറി എന്തായിന്നൊന്ന് നോക്കാം കേട്ടോ. നമുക്ക് ചിക്കൻ കറി ഇതാ കുക്കറിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ നല്ല അടിപൊളി തിക്കായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടുതൽ ഇതില്ല, കഷ്ണം മസാലയും മാത്രമേ ഉള്ളൂ. നല്ലൊരു ഇതുണ്ട് കേട്ടോ. മക്കൾക്ക് ഉള്ളി തക്കാളിയൊക്കെ പറ്റാത്തവർക്ക് നമുക്കിങ്ങനെ ജ്യൂസ് അടിച്ചിട്ട് നല്ലൊരു കറി തയ്യാറാക്കാൻ പറ്റും. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മ നമ്മൾ ഇന്നത്തെ കറി നെയ്ച്ചോറ്റിലേക്കുള്ള. ഇനി എൻ്റെ ഉമ്മ പറയണത് പോലെ തന്നെ നമ്മളെ ചിക്കൻ കറിയിലേക്ക് നമുക്ക് കുറച്ച് ചികിത്സ റെഡിയാക്കാണ്ട് കേട്ടോ. എൻ്റെ ഉമ്മ പറയുന്നത് ചികിത്സ. അപ്പോൾ ഇതാ ഞാനിവിടെ നിന്ന് രാവിലത്തെ പുട്ടിന് ചെറിയ തേങ്ങ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതിനി വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താക്കി, അതൊന്ന് തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് ഞാനിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. തീ ഓഫ് ചെയ്യുക, അത്ര മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യാം. എൻ്റെ ചിക്കൻ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത് ഞാനിടുന്ന ഇങ്ങനത്തെ ഓരോരോ സംഭവങ്ങളാട്ടോ. ഇത് കുറച്ച് ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ഒരു നുള്ളി ഗരം മസാലേൻ്റെ പൊടിയും കൂടി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ചപ്പ് ഇതൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ഒരു രണ്ടില്ലി കരിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് കുറച്ച് നല്ലതുപോലെ ഒന്ന് മൂടി വെക്കാം. കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ നമ്മളെ നെയ്ച്ചോറിലേക്കുള്ള ചിക്കൻ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ എന്ത് ടേസ്റ്റ്. ഇതിലേക്ക് കുറച്ചും കൂടെ ഉപ്പിടാണ്ട്. അങ്ങനെ ദാ നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നെയ്ച്ചോറ് ഇവിടെ ഇതാ കൂക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തു. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ ഇതൊക്കെ ആവിയൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് തുറന്ന് വെക്കട്ടോ. നമ്മളെ നെയ്ച്ചോറ് അവിടെ ആവിയൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ളൊരു നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം.
നെയ്ച്ചോറിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ഇടുന്നുണ്ട് കേട്ടോ. ഇതന്നെ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നെയ്ച്ചോറും കറിയും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് വിളമ്പുമ്പോൾ ഒന്ന് ഇളക്കി വിളമ്പാം.
അപ്പം നമുക്ക് വിളമ്പുമ്പോഴേക്ക് നമുക്ക് ഇളക്കിയിട്ട് വിളമ്പട്ടോ. അപ്പം നമ്മളെ നെയ്ച്ചോറ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ആർക്കേജൊക്കെ കയ്യിലുള്ളവർക്കൊന്ന് വേണമെങ്കിൽ ഇങ്ങനെ ഉറ്റിച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നെയ്ച്ചോറിൻ്റെ പണി. ഇനി നമുക്ക് ചോറ് വേവിക്കുമ്പോൾ കാണാം.
അങ്ങനെ ഇതൊക്കെ പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. പക്ഷേ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴാണ് ഭക്ഷണം കഴിക്കാൻ കഴിയാത്തത് കേട്ടോ. പിന്നെ നീരിറങ്ങിയിട്ട് അണ്ണിയൊക്കെ വേദനയാണ്. അങ്ങനെ ഇനിയിപ്പോൾ അത് മാറിയിട്ട് ഞാൻ കഴിച്ചോണ്ട് എന്ന് പറയാണ്. എങ്ങനെയെങ്കിലും രണ്ട് വറ്റങ്ങോട്ട് മു എന്താ വിഴുങ്ങുക എന്ന് പറയില്ലേ, വിഴുങ്ങിയൊക്കെ ഇട്ട് ഞാൻ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ തുടങ്ങിയപ്പോൾ ഒന്നും കുഴപ്പമൊന്നുമില്ലേനു. സാധനം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഭക്ഷണം കഴിക്കാൻ നേരത്ത് ഇവിടെ ഇവിടെ ഭയങ്കര വേദന. എന്നിട്ട് ചിക്കനോ ബീഫോ ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. ഇൻഷാ അള്ളാ മാറിയിട്ട് ഞാൻ കഴിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Bye bye.